അപ്പോൾ കാര്യങ്ങളൊന്നും ശരിയായ നിലക്കല്ല. C. Sadanandan ന്റെ രാജ്യസഭാ സീറ്റും കണക്കാ. അക്രമ രാഷ്ട്രീയത്തിന്റെ ഇരയാക്കി ഉയർത്തിക്കാണിക്കാൻ സംഘപരിവാർ അനുകൂലികൾ ശ്രമിക്കുമ്പോൾ ഇടത് അനുകൂലികൾ പഴയ അക്രമ സംഭവങ്ങൾ മുഴുവൻ പുറത്തിട്ടുകൊണ്ടിരിക്കുകയാണ്.
मैं आज आपके सामने श्रीमान सदानंद जी मास्टर को पेश करना चाहता हूं। अपने विचारों के अनुसार काम करना शुरू किया तो इन कम्युनिस्ट पार्टी ने उनके दोनों पैर काट दिए, दोनों पैर काट दिए।
കണ്ണൂരിലെ cpm അക്രമത്തിന്റെ ഇരയെന്ന് C. Sadanandan എ ഉയർത്തുന്നതിന് കാരണം അക്രമത്തിൽ ഇരു കാലുകളും നഷ്ടപ്പെട്ട സാഹചര്യത്തിലാണ്. എന്നാൽ മറുപടിയുമായി സാക്ഷാൽ പി. ജയരാജൻ തന്നെ രംഗത്തുണ്ട്. ജയരാജൻ Facebook ഇൽ കുറിച്ച വാക്കുകളിങ്ങനെ: കറകളഞ്ഞ ഒരു rss നേതാവിനെ കഴിഞ്ഞ ദിവസം രാഷ്ട്രപതി രാജ്യസഭാംഗമായി നോമിനേറ്റ് ചെയ്ത വാർത്ത കേട്ടു. മലയാള മാധ്യമങ്ങൾ അത് ആഘോഷിക്കുന്ന കാഴ്ച നാം കണ്ടു. cpm അക്രമരാഷ്ട്രീയം എന്ന് പറഞ്ഞ് പച്ച നുണ പ്രചരിപ്പിക്കുന്നതും കണ്ടു. സാധാരണ വിവിധ മേഖലകളിൽ പ്രാവീണ്യമുള്ള അതിപ്രസ്തരെയാണ് രാഷ്ട്രപതി നോമിനേറ്റ് ചെയ്യാറുള്ളത്. ഇദ്ദേഹത്തിന്റെ പ്രാവീണ്യം ഏത് മേഖലയിലാണെന്ന് ഈ വാർത്ത വായിക്കുന്നവർക്ക് ബോധ്യപ്പെടും. കഴിഞ്ഞ ദിവസമാണ് rss ബോംബേറിൽ കാൽ നഷ്ടപ്പെട്ട ഡോക്ടർ അഷ്നയുടെ വിവാഹം നടന്നത്. വലിയ വായിൽ പ്രസംഗിക്കുന്ന ഒരൊറ്റ UDF നേതാക്കളോ മാധ്യമങ്ങളോ rss എന്ന പേര് പോലും മിണ്ടിയത് നാം കണ്ടില്ല എന്നാണ് ജയരാജൻ എഴുതുന്നത്. പി. ജനാർദ്ദൻ എന്ന cpm പ്രവർത്തകൻ തന്റെ കാല് വെട്ടി മാറ്റിയത് C. Sadanandan ന്റെ നേതൃത്വത്തിലാണെന്ന വാർത്തയും ഒപ്പം ചേർത്തിട്ടുണ്ട്. പൊതുവേ സമൂഹത്തിൽ ഏതെങ്കിലും നിലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരെയാണ് രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യുക. നരേന്ദ്രമോദി ഭരണകാലത്ത് ഇതിൽ നിന്നും മാറിയാണ് നടപ്പ്. രാജ്യസഭയ്ക്ക് 73 വയസ്സായി. സ്വതന്ത്ര ഭാരതത്തിലെ പ്രഥമ പൊതു തെരഞ്ഞെടുപ്പിന് ശേഷം 1952 ഏപ്രിൽ 3-നാണ് രാജ്യസഭ രൂപീകരിച്ചുള്ള ഔദ്യോഗിക വിജ്ഞാപനമുണ്ടായത്. ആദ്യം കൗൺസിൽ ഓഫ് സ്റ്റേറ്റ്സ് എന്നറിയപ്പെട്ടിരുന്ന ഉപരിസഭ 1954 ഓഗസ്റ്റ് 23-നാണ് രാജ്യസഭ എന്ന പേര് മാറ്റിയത്. രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെടുന്നവർ സ്വന്തം പ്രദേശങ്ങൾക്കപ്പുറത്ത് കല, രാഷ്ട്രീയം, കായികം, സാംസ്കാരികം, സാമൂഹ്യ സേവനം, പാണ്ഡിത്യം, പ്രൊഫഷണൽ വൈദഗ്ധ്യം എന്നിങ്ങനെയുള്ള മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരാണ്. ഈ മോദി കാലത്ത് എല്ലാം വല്ലാതെ മാറി. സദാനന്ദന്റെ MP സ്ഥാനത്തെ ചൊല്ലി സാമൂഹിക മാധ്യമങ്ങളിൽ കൊമ്പ് കോർക്കൽ തുടരുകയാണ്. ഇതിനിടെ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെടാനുള്ള യോഗ്യതകൾ കേന്ദ്ര സർക്കാർ പരിഷ്കരിച്ചുവെന്ന പരിഹാസവും സജീവമാണ്. അതിങ്ങനെയാണ്: cpm ആക്രമണത്തിൽ കാലുകൾ നഷ്ടപ്പെട്ട RSSകാരനായിരിക്കുക, ഹൗഡി മോഡി പരിപാടിയുടെ പ്രധാന സംഘാടകനായിരിക്കുക, അയോധ്യയെക്കുറിച്ച് പുസ്തകം എഴുതുക, BJPക്ക് വേണ്ടി മത്സരിച്ചു പരാജയപ്പെട്ട സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ ആയിരിക്കുക തുടങ്ങിയവയാണ് വിമർശകരുടെ വകയായിട്ടുള്ളത്. ഏതായാലും സദാനന്ദൻ ആരാണെന്ന് നാട്ടുകാർക്ക് ബോധ്യപ്പെട്ടു.